Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന നിലമ്പൂരിന്റെ ചരിത്രമാണ്. നിലമ്പൂരിൽ ഇന്ന് പുറമേക്ക് സ്നേഹം പ്രകടിപ്പിച്ച് കെട്ടിപ്പിടിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ തീർത്താൽ തീരാത്ത കുടിപ്പകയുടെ ചരിത്രമാണ് നിലമ്പൂരിൽ യഥാർത്ഥത്തിലുള്ളത്. ആര്യാടൻ മുഹമ്മദും മകൻ ആര്യാടൻ ഷൗക്കത്തും ലീഗിനും ജമാഅത്ത് ഇസ്ലാമിക്കുമെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ തിരിച്ചും അതേ നിലപാടായിരുന്നു ലീഗും ജമാഅത്തും സ്വീകരിച്ചത്. ആ റിപ്പോർട്ട് കൂടി കണ്ടുവരാം.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ മലപ്പുറത്തെ നരമ്പ് രോഗിയായ ഒരു കടൽക്കഴവിന് പിന്നെയും പിന്നെയും പ്രശ്നം. കേരള രാഷ്ട്രീയത്തിലെ ഈ നരമ്പ് രോഗിയായ കടൽക്കഴവിനെ സഹിക്കുന്നതിന് കണക്കില്ലേ? അത് വെറും നരമ്പ് രോഗമല്ല, പല ജാതി നരമ്പ് രോഗമുണ്ട്. ഒരുമാതിരി കേറ്റം ലീഗിന്റെ മേക്കിട്ട് കയറിയാൽ എല്ലാ പുണ്ണും മാന്തി പുറത്തിടും ലീഗ് രാഷ്ട്രീയ പാർട്ടി.
മുസ്ലിം ലീഗ് നേതാവ് KM Shaji മുതിർന്ന കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് നടത്തുന്ന പരാമർശമാണ് കേട്ടത്. UDFിലെയും മലപ്പുറത്തെയും ലീഗിന്റെ അപ്രമാദിത്വത്തെ എക്കാലവും ആര്യാടനും മകൻ ഷൗക്കത്തും ചോദ്യം ചെയ്തിട്ടുണ്ട്.
UDFന്റെ നിലപാട് മുസ്ലിം ലീഗ് തീരുമാനിച്ചാൽ മതിയെങ്കിൽ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല.
ലീഗ് അധ്യക്ഷനെ തങ്ങളെന്ന് പോലും സംബോധന ചെയ്യാൻ ആര്യാടൻ മുഹമ്മദ് തയ്യാറാകുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ അവർ തമ്മിലുള്ള ശത്രുതയുടെ ആഴം മനസ്സിലാകും.
എന്ന് എൻ്റെ പാർട്ടിയിൽ എന്തെങ്കിലും പറയും, എനിക്ക് ശരിയാ തോന്നിയത് പാർട്ടി പറയും, അതിനാ പാർട്ടി മീറ്റിംഗ്. അത് മജീദിനോടോ ഹൈദരലി ശിഹാബിനോടോ ചോദിച്ച് പറയാനൊന്നും ആര്യാട മോമീനെ കിട്ടൂല. മനസ്സിലായില്ലേ?
ജമാഅത്ത് ഇസ്ലാമിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് ആര്യാടൻ ഷൗക്കത്ത് എല്ലാ കാലവും വിമർശിച്ചത്.
ആശയപരമായി ഇന്നും ഈ ISIS ഭീകരവാദ സംഘടനകൾക്ക് ആഗോളതലത്തിൽ തന്നെ പിന്തുണ നൽകിയ തത്വസംഹിതയുടെ അതിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരനുണ്ടാക്കിയ സാധനമാണ്.
ചുരുക്കത്തിൽ നിലമ്പൂരിൽ പുറമേക്ക് കാണുന്നതല്ല ഉള്ളിലെ UDFന്റെ രാഷ്ട്രീയം. PV അൻവറിന് UDFിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടതിന് പിന്നിലും UDFന്റെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. നിലമ്പൂരിൽ ലീഗും കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിയും മോരും മുതിരയും പോലെയാണ്. മധുസൂദനൻ നായരുടെ വരികൾ കടമെടുത്താൽ തങ്ങളിൽ തങ്ങളിൽ മുഖത്ത് തുപ്പും, നമ്മൾ ഒന്നൊന്നു ചൊല്ലും ചിരിക്കും. ഷമ്മി പ്രഭാകർ, kairali news, നിലമ്പൂർ.